ഒടുവിൽ ശങ്കറും ഗൗരിയെ കൈയൊഴിയുന്നു. പ്രേക്ഷകരുടെ എല്ലാം മനസ്സ് മരവിപ്പിക്കും രംഗങ്ങളുമായി gourishankaram പുത്തൻ പ്രൊമോ. എല്ലാവർക്കും എം എൻ പി ടോക്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പ്രൊമോയിൽ വേറൊന്നുമല്ല, നമ്മുടെ ഗൗരി ശങ്കറിൻ്റെ അടുക്കൽ പറയുന്നുണ്ട്, കമലേടത്തിയുടെ ആ ഒരു അവസ്ഥ ആരും ആലോചിക്കുന്നില്ല, കമലേടത്തിയുടെ മുമ്പിൽ നാടകം കളിച്ച് എല്ലാവരും രക്ഷപ്പെടാനാണ് ശ്രമിക്കുന്നതെന്നും അപ്പോൾ ഇതൊന്നും ചെവികൊള്ളാൻ നിൽക്കാതെ ശങ്കർ മാറിപ്പോകുന്നതുമൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. ശേഷം ഗൗരി ഇങ്ങനെ നിരാശയിലിരിക്കുന്നതുമൊക്കെയാണ് നമ്മുടെ പ്രൊമോയിൽ മെയിനായി കാണിക്കുന്നത്. അപ്പുറത്ത് നമ്മുടെ വേണി ആദർശിൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾ പറയുന്ന വലിയ വലിയ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല, പക്ഷേ എനിക്കെൻ്റെ അമ്മയോട് വലിയ സ്നേഹമാണെന്നും പറഞ്ഞിങ്ങനെ പൊട്ടിക്കരയുന്നതും ആദർശ് ഇങ്ങനെ വേണിയെ ആശ്വസിപ്പിക്കുന്നതുമൊക്കെ കാണാം നമുക്ക് പ്രൊമോയിൽ. പിന്നീട് നമ്മൾ കാണുന്നത് നമ്മുടെ ശങ്കറിൻ്റെ അച്ഛൻ ഗൗരിയോട് ഇങ്ങനെ ഭീഷണി സ്വരത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, എന്നാലും മരുമകളെ നീ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല എന്നും. പിന്നീട് നമ്മുടെ എന്താ പറയുക, ആ ഒരു ദേഷ്യത്തിൽ ആ ഒരു ഭീഷണിയുടെ ഒരു ഭാവത്തിലും നമ്മുടെ ശങ്കറിൻ്റെ അച്ഛൻ ഇങ്ങനെ ഗൗരിയെ നോക്കി പേടിപ്പിക്കുന്നതുമൊക്കെ തന്നെയാണ് നമ്മൾ പ്രൊമോയിൽ കാണുന്നത്. എന്നാൽ ഇതൊന്നും കാര്യമാക്കാതെ ഗൗരി ഇതൊന്നും മൈൻഡ് ചെയ്യാതെ പോകുന്നത് നമ്മൾക്ക് കാണുവാൻ സാധിക്കും. സംഘർഷഭരിതമായ കുറെ മുഹൂർത്തങ്ങൾ തന്നെയായിരിക്കും നമ്മൾ വരുന്ന എപ്പിസോഡുകളിൽ കാണാൻ പോകുന്നത്. ചാരങ്ങാട്ടുകാരുടെ പകയിൽ ഗൗരി എരിഞ്ഞടങ്ങുമോ എന്നൊക്കെ നമ്മൾക്ക് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. എന്തായാലും ഇതുപോലത്തെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.